ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടതുപോലെ ഒറ്റപ്പെട്ടങ്ങോട്ട് പിടിച്ചതല്ല. ഇത് സർക്കാരിൻ്റെ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനം ഉണ്ടല്ലോ. ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഒരു ആഘോഷം നടക്കാനിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് മുൻകരുതൽ എന്നുള്ള രീതിയിൽ നടന്ന റെയ്ഡാണ് ഇതെന്ന് വെച്ച് എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഇത്രയും ക്വാണ്ടിറ്റി കഞ്ചാവൊന്നും ലഭിച്ചതായിട്ടൊന്നുമില്ല. മൈനർ ക്വാണ്ടിറ്റികളൊക്കെ സാധാരണ ക്യാമ്പസിൽ കിട്ടുന്ന പോലെ തന്നെ ഇവിടെ കാണാറുണ്ട്. അപ്പോൾ ഇത് ഒരു ജാഗ്രതയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ അത് വളരെ ശക്തമായിട്ട് ഇന്നിപ്പോൾ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് സമയത്തിന് തന്നെ ഇടപെട്ടു. പോലീസ് വളരെ ക്രിയാത്മകമായിട്ട്, പിന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹയർ എഡ്യൂക്കേഷനൊക്കെ ഇതിനെ നേരത്തെ വളരെ കാലം മുമ്പ് തന്നെ ഏറ്റെടുത്ത ഇഷ്യൂസാണ്. ഇപ്പം മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു എന്നുള്ളൊരു സത്യം തന്നെയാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ മീറ്റിങ്ങുകളിലുമൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അത് നിങ്ങളറിയാതെ തന്നെ നമ്മളെ ഇത്തരം നടപടികളിലേക്കൊക്കെ എത്തിക്കാനായിട്ടുള്ള സമ്മർദ്ദം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും സർക്കാർ തലത്തിലും പോലീസ് ഇതുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
സാർ, ഒരാഴ്ചയായി പണപ്പിരിവ് നടക്കുന്നു ഈ ഹോളി ആഘോഷത്തിന് വേണ്ടി. അവിടെ ഈ വാർഡനൊക്കെ ഇല്ലേ?
ഈ ഒരു ചോദ്യം ഇതിപ്പോൾ ശരിക്ക് ഇപ്പം ഇത്തരം ഇഷ്യൂസ് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇത് നമ്മൾ ഈ കോവിഡിന് ശേഷം വന്ന ഒരു ഷിഫ്റ്റാണ്. അപ്പോൾ ആ ഷിഫ്റ്റിൽ നിന്ന് നമ്മൾ തിരിച്ചൊരു നോർമലിലേക്ക് എത്തിക്കാൻ സ്വാഭാവികമായിട്ട് സമയമെടുക്കും. ഇപ്പോൾ ഹോസ്റ്റലിൽ 2 റെസിഡൻറ്റ് ട്യൂട്ടർ ഉണ്ട്. അവർ കുട്ടികളുടെ കാര്യത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് ഇടപെടുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ഒറ്റ പെട്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ പ്രശ്നങ്ങൾ കുട്ടികളെ നല്ല വഴിയിലേക്ക് നടത്തുക, ഇത് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു ജാഗ്രതയുടെ ഭാഗമായിട്ട് ഇന്ന് നടക്കാൻ പോകുന്ന ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊരു മുൻകരുതൽ.
സാർ, ഇതിൽ